ولا تستوي الحسنة ولا السيئة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മുത്തുമുഅ്മിനീങ്ങളെ, സമ്പത്ത് വർദ്ധിക്കാൻ ഇത് കേൾക്കുമ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന എന്നോട് ചിലപ്പോൾ നിങ്ങൾക്ക് പറയാനുണ്ടാവും, നിങ്ങളടുക്കൽ കൂടുതൽ സമ്പത്തുണ്ടെങ്കിൽ കുറച്ച് ഞങ്ങൾക്ക് തരീ എന്ന് ട്രോളായി പറയാനുണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ഇതെല്ലാവർക്കും സാധിക്കുകയില്ല. ജീവിതത്തിൽ അള്ളാഹു താല കണക്കാക്കിയ സമ്പന്നനാകാൻ കണക്കാക്കിയവർക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു മാർഗം എത്താൻ സാധിക്കാൻ കഴിയും എന്നതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ നിസ്കാര ശേഷവും 1060 തവണ യാ ഗനിയു യാ ഗനിയു യാ ഗനിയു എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. ശേഷം അലം നശ്റഹ് ലക സുദ്റക് എന്ന സൂറത്ത് ഒരു 14 തവണ ചൊല്ലുകയും ചെയ്യുക. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, കണക്കാക്കിയ സമ്പന്നത, സമ്പത്ത് അത് എത്രയും വേഗം നമ്മിലേക്ക് തരാൻ വേണ്ടി ഖൈറിലായി, റാഹത്തിലായി, ഹലാലിലായി അത് ചെലവഴിക്കാനും നല്ല രൂപത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനും അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്യണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ولا تستوي الحسنة ولا السيئة.